ടെക്സസ് ഗവർണർ Greg Abbott സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങൾ, സർവകലാശാലകൾ, അനുബന്ധ സ്ഥാപനങ്ങൾ എന്നിവ H1B വിസകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നികുതിപ്പണം ഉപയോഗിച്ച് വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നുണ്ടോ, ആ തസ്തികകളിൽ ടെക്സസിലുള്ളവർക്ക് ജോലി സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം പരിശോധിക്കുന്നത്. ജനുവരി 26-ന് കൺസർവേറ്റീവ് റേഡിയോ ഹോസ്റ്റ് മാർക്ക് ഡേവിസുമായുള്ള അഭിമുഖത്തിൽ ഗവർണർ ഏബട്ട് ഇക്കാര്യം പരസ്യമായി സംസാരിച്ചിരുന്നു. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ H1B വിസയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ തന്റെ ഭരണകൂടം വിവിധ സ്ഥാപനങ്ങൾക്ക് കത്തയച്ചതായി അദ്ദേഹം അറിയിച്ചു. വിവരങ്ങൾ പരിശോധിച്ച ശേഷം ഉടൻ തന്നെ ഒരു പ്രവർത്തന പദ്ധതി പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ടെക്സസ് ട്രിബ്യൂണൽ, ഹൂസ്റ്റൺ ക്രോണിക്കിൾ തുടങ്ങിയ വാർത്താ മാധ്യമങ്ങളാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. കോറം റിപ്പോർട്ട് പുറത്തുവിട്ടതും ടെക്സസ് ട്രിബ്യൂണൽ, ഹൂസ്റ്റൺ ക്രോണിക്കിൾ എന്നിവ ഉദ്ധരിച്ചതുമായ ആഭ്യന്തര ഇമെയിലുകൾ പ്രകാരം ടെക്സസ് A&M university സിസ്റ്റത്തോട് അവരുടെ H1B വിസയുള്ള എല്ലാ ജീവനക്കാരുടെയും ജോലിയുടെ സ്വഭാവം, അവരുടെ സ്വദേശ രാജ്യം തുടങ്ങിയ വിശദാംശങ്ങൾ ജനുവരി 26 തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ കൈമാറാൻ ഗവർണറുടെ ഓഫീസ് നിർദ്ദേശിച്ചിരുന്നു. എന്തിനാണ് എബട്ട് ടെക്സസ് സംസ്ഥാനങ്ങളോട് H1B കണക്കുകൾ വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ടത് എന്ന് നോക്കാം. ടെക്സസിലെ പൊതുവിദ്യാലയങ്ങളിൽ H1B വിസയുള്ള ജീവനക്കാർ ഉണ്ടാകേണ്ട ഒരു ആവശ്യകതയും ഞാൻ കാണുന്നില്ല എന്നാണ് എബട്ട് മാർക്ക് ഡേവിസിനോട് പറഞ്ഞത്. എന്നാൽ ചില പ്രത്യേക കഴിവുള്ളവർക്ക് അവരുടെ ജോലിക്ക് അത് ആവശ്യമായി വന്നേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബൈഡൻ ഭരണകൂടത്തിന്റെ കാലത്തോ അതിനു മുമ്പോ പ്രവേശനം നേടിയ ചില വിസ ഉടമകൾ അവരുടെ അംഗീകൃത കാലാവധി കഴിഞ്ഞിട്ടും ഇവിടെ തുടരുന്നുണ്ടാവാം എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. മുൻ ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്തെ ഫെഡറൽ എൻഫോഴ്സ്മെന്റ് നടപടികളുമായി ഇതിനെ അദ്ദേഹം ബന്ധപ്പെടുത്തുകയും ചെയ്തു. ഡാളസ് എക്സ്പ്രസ് എന്ന പത്രമാണ് ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചത്. ടെക്സസ് A&M യൂണിവേഴ്സിറ്റിയിലെ H1B visa ഉപയോഗത്തെക്കുറിച്ച് മാസങ്ങളോളം വിവരങ്ങൾ തേടി അവർക്ക് വിവരം ലഭിക്കാതെ വന്നപ്പോൾ ടെക്സസ് അറ്റോർണി ജനറലിൽ പരാതി നൽകി. ഈ പത്രത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2020 മുതൽ H1B programme നിയമനം നടത്തിയതിനുള്ള ചെലവുകൾക്കായി യൂണിവേഴ്സിറ്റി $3 മില്യൺ ചെലവഴിച്ചിട്ടുണ്ട്. H1B visa നിയമങ്ങളെ ടെക്സസ് എത്രത്തോളം ആശ്രയിക്കുന്നു എന്ന ചോദ്യത്തിനും ഗവർണർ എബട്ട് ഉത്തരം പറയുന്നുണ്ട്. H1B visa എന്നത് ഒരു ഫെഡറൽ പ്രോഗ്രാമാണ്. ഇതിലൂടെ തൊഴിൽ ദാതാക്കൾക്ക് പ്രത്യേക യോഗ്യതകൾ ആവശ്യമുള്ള ജോലികൾക്കായി വിദേശ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യാൻ കഴിയും. സാധാരണയായി ഇതിന് കുറഞ്ഞത് ഒരു ബാച്ചിലർ ബിരുദമെങ്കിലും ആവശ്യമാണ്. ടെക്സസിൽ പൊതു സർവകലാശാലകൾ, അക്കാദമിക് മെഡിക്കൽ സെന്ററുകൾ, ചില സ്കൂളുകൾ എന്നിവ പ്രൊഫസർമാർ, ഗവേഷകർ, ഡോക്ടർമാർ, അധ്യാപകർ എന്നിവരെ റിക്രൂട്ട് ചെയ്യാൻ ഈ പ്രോഗ്രാമിനെ ആശ്രയിക്കുന്നുണ്ട്. അമേരിക്കയിലെ മിക്ക സ്ഥലങ്ങളെയും പോലെ ടെക്സസിലും പ്രത്യേക വൈദഗ്ധ്യമുള്ള അധ്യാപകരുടെ വലിയൊരു കുറവുണ്ട്. ഇത് കാരണം സ്കൂളുകൾക്കും സർവകലാശാലകൾക്കും H1B programme വഴി നിയമനം നടത്തേണ്ടി വരുന്നു. US Citizenship and Immigration Services data അനുസരിച്ച് ടെക്സസിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ മേഖലയിലെ H1B visa ഹോൾഡർമാരെ നിയമിക്കുന്ന സ്ഥാപനങ്ങളിൽ Dallas ISD, UT South Western Medical Center, UT MD Anderson Cancer Center എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഡാളസ് ഇൻഡിപെൻഡന്റ് സ്കൂൾ ഡിസ്ട്രിക്ട് ആണ് ടെക്സസിൽ ഏറ്റവും കൂടുതൽ H1B visa ഹോൾഡർമാരെ സ്പോൺസർ ചെയ്യുന്നത്. അവരുടെ എണ്ണം 230 ആണ്. തൊട്ടുപിന്നിൽ ഡാളസിലെ University of Texas South Western Medical Center ആണ്. അവിടെ 228 പേരുണ്ട്.
ഹൂസ്റ്റൺ ക്രോണിക്കിളാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. കൂടാതെ ടെക്സസ് A&M ഫ്ലാഗ്ഷിപ്പിൽ 214 പേരും ഹൂസ്റ്റണിലെ University of Texas MD Anderson Cancer സെന്ററിൽ 171 പേരും യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സസ് അറ്റ് ഓസ്റ്റിനിൽ 169 പേരും H1B വിസയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഡാളസ് എക്സ്പ്രസ് റിപ്പോർട്ട് അനുസരിച്ച് 2020 മുതൽ ടെക്സസ് A&M university H1B visa പ്രോസസ്സിംഗും അനുബന്ധ ചെലവുകൾക്കുമായി 3.25 മില്യൺ ഡോളറിലധികം ചെലവഴിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്തെ നേതാക്കളും കുടിയേറ്റ അവകാശ പ്രവർത്തകരും പറയുന്നത് അന്താരാഷ്ട്ര പ്രതിഭകളെ ലഭിക്കുന്നതിനുള്ള അവസരങ്ങൾ പരിമിതപ്പെടുത്തിയാൽ അത് ടെക്സസിന്റെ നൂതനമായ വളർച്ചയെയും സാമ്പത്തിക മത്സരശേഷിയെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ്. President Alliance on Higher Education and Immigration CEO ആയ മെറിയം ഫെൽഡ്ബ്ലം ടെക്സസ് ട്രിബ്യൂണിനോട് പറഞ്ഞത് ലോകത്തിലെ മികച്ച പ്രതിഭകളെ ആകർഷിക്കാനുള്ള കഴിവാണ് US ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ശക്തിക്ക് അടിസ്ഥാനമെന്നാണ്. കൂടാതെ പുതിയ H1B നിയമങ്ങൾക്ക് $1 ലക്ഷം ഫീസ് പോലുള്ള സമീപകാല ഫെഡറൽ മാറ്റങ്ങൾ സർവകലാശാലകളുടെ ആഗോള നിലയെ ഇതിനകം തന്നെ കാര്യമായി ബാധിക്കുന്നുണ്ട്. ഗവർണർ ഏബട്ടിന്റെ ഈ അന്വേഷണം ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്ത് H1B പ്രോഗ്രാമിന്റെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള ദേശീയ ചർച്ചകളുമായി ചേർന്ന് പോകുന്നതാണ്. അടുത്തിടെ ജേർണലിസ്റ്റ് സാറ ഗോൺസാലസ് ബ്ലേസ് ടിവിയിൽ ചെയ്ത ഒരു അന്വേഷണ റിപ്പോർട്ടിൽ ചില ടെക്സസ് കമ്പനികൾ വ്യാജമായ ബിസിനസ് വിലാസങ്ങൾ ഉപയോഗിച്ച് വിസകൾ സ്പോൺസർ ചെയ്യുന്നതായി ആരോപിച്ചിരുന്നു. ഏബട്ടിന്റെ ഈ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ക്ലാസ് മുറികൾ, ഗവേഷണ ലാബുകൾ, മെഡിക്കൽ സെന്ററുകൾ എന്നിവ ദീർഘകാലമായി ആശ്രയിക്കുന്ന ആഗോള പ്രതിഭകളേക്കാൾ പ്രാദേശികമായ ആളുകളെ നിയമിക്കുന്നതിന് ടെക്സസിലെ പൊതുസ്ഥാപനങ്ങൾക്ക് മുൻഗണന നൽകേണ്ടി വന്നേക്കാം.